പത്തനംതിട്ടയിൽ അപകടത്തിൽ മരിച്ച നിഖിലിൻ്റെ വീടിന് മുൻപിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ച് മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ നിഖിലിൻ്റെ തൊട്ട് സമീപവാസിയായ ഒരു വ്യക്തി നമുക്കൊപ്പം ചേരുകയാണ്. ചേട്ടാ, മറ്റ് കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങളായിട്ടുണ്ടോ? സംസ്കാരത്തെക്കുറിച്ചൊക്കെ?
സംസ്കാരം ഇപ്പം ലാസ്റ്റ് ബോഡി ഇപ്പം മോർച്ചറിയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളൂ ഉള്ളൂ. അപ്പോൾ അവർ കൊണ്ടുപോയിട്ട് എല്ലാവരും കൂടെ ഇവിടെ വന്നിട്ട് തീരുമാനിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോഴാണ്.
താങ്കൾ തൊട്ട് സമീപത്തുള്ള വീട്ടിലാണല്ലേ?
അതെ, തൊട്ടടുത്ത വീട്ടിലെ.
എന്നാണ് നിഖിലും വൈഫും ഇവിടെ നിന്ന് പോകുന്നതെന്നാണ്?
കഴിഞ്ഞ തിങ്കളാഴ്ചയാണെന്നാണ് എൻ്റെ ഈ ലാസ്റ്റ്, സോറി ട്യൂസ്ഡേ, ചൊവ്വാഴ്ചയാണെന്നാണ് എൻ്റെ ഒരു ചൊവ്വാഴ്ചയാണ് പോയത്. ഇന്നലെ രാത്രിയിൽ അവിടെ വന്നു. പിന്നെ ഒരു ബന്ധു വീട്ടിൽ ഉച്ചയ്ക്ക് ലഞ്ചിനൊക്കെ പോകാൻ വേണ്ടി, അത് പിന്നെ നേരത്തെ പള്ളിയിൽ പോയിട്ട് അവിടെ കൊണ്ട് പോകാൻ വേണ്ടി അവർ വെളുപ്പിനെ തന്നെ പോകുന്നതാണ്.
ഇന്ന് വിരുന്നൊക്കെ പോകാനൊക്കെ പ്ലാൻ ചെയ്തിരുന്നതാണ്.
അതെ അതെ, പുള്ളിയുടെ അങ്കിളിൻ്റെ വീട്ടിലായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക്.
ഈ വണ്ടി ഈ വീട്ടിലെ കാറ് തന്നെയല്ലേ?
ആ, ഇവിടുത്തെ കാറാണ്, ഇവിടുത്തെ കാറാണ്. ഡിസയറായിരുന്നു വണ്ടി.
ഓക്കെ, ഇവർ ഏതാണ്ട് എട്ട് വർഷക്കാലത്തോളം പ്രണയിച്ച് വിവാഹം കഴിച്ച ആളുകളാണല്ലേ?
ആ അതെ, അങ്ങനെ അവർ ലവ് മാരേജ് ആയിരുന്നു. അപ്പം കഴിഞ്ഞ ആ ഞാനും പങ്കെടുത്തു, ഞങ്ങളെല്ലാം കുടുംബമായിട്ട് പങ്കെടുത്തതാണ്.
വിവാഹത്തിലൊക്കെ താങ്കൾ വളരെ സന്തോഷപൂർവ്വം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മുപ്പതാം തീയതി ആയിരുന്നു കല്യാണം.
നല്ല
കഴിഞ്ഞ മുമ്പത്തെ ശനിയാഴ്ച, കറക്റ്റ് പതിനാല് ദിവസം.
താങ്കൾ ഈ അപകടത്തെക്കുറിച്ച് അറിയുന്നത് എപ്പോഴായിരുന്നു?
ഞാൻ രാവിലെ അഞ്ചരയ്ക്കാണ് അറിയുന്നത്. അഞ്ചരയ്ക്ക് നമ്മുടെ അടുത്ത സുഹൃത്തും ഒരു ബന്ധുവൊക്കെ വിളിച്ച്, ഒന്ന് രണ്ട് പേര് വിളിച്ച് പറഞ്ഞ് അങ്ങനെ നമ്മൾ പെട്ടെന്ന് പത്തനംതിട്ട ഹോസ്പിറ്റലിൽ മുത്തൂറ്റ് പോയപ്പോൾ അവിടെ മകളുടെ ബോഡി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അറിഞ്ഞ് മൂന്ന് ബോഡി കോന്നി താലൂക്ക് ഹോസ്പിറ്റലിലായിരുന്നു. അവിടെ ചെന്നവിടെ ആ എട്ട് മണി കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കിയുള്ള പ്രൊസീജിയറൊക്കെ നടന്നത്.
നിലവിൽ ഈ വീട്ടിൽ നിഖിലിൻ്റെ അമ്മ മാത്രമാണുള്ളൂ അല്ലേ?
ആ അമ്മയും നിങ്ങളുടെ ഫാദറും മദറും ആയിരുന്നു ഇവിടെ താമസം ഇരുന്നത്. മോന് അവന് ടൊറന്റോയിലാണ്. അവനിപ്പോൾ കല്യാണത്തിന് വേണ്ടി വന്നതാണ്.
നിഖിൽ എവിടെയായിരുന്നു?
കാനഡയിലാണ്, ടൊറന്റോയിലാണ്. അവിടെ ക്ലാ പഠിത്തമൊക്കെ കഴിഞ്ഞിട്ട് അവിടെ തന്നെ ജോലിയുമായിരുന്നു. ഒരു ഫാമിലിയായിട്ട് അവരെല്ലാം മസ്കറ്റിലായിരുന്നു. അപ്പം ഇവിടെ വന്നിട്ട് ഒരു അഞ്ചാറ് വർഷത്തെ പത്ത് കൊല്ലത്തിൽ താഴെ ആയിട്ടുള്ളൂ ഇവിടെ വന്ന് താമസമായിട്ട്. ഫാമിലി രണ്ടുപേരും ഇവിടെ അടുത്തൊക്കെ തന്നെ ഉള്ളവരാണ്. പക്ഷെ ഇവിടെ വീട് വെച്ചിട്ടൊരു പത്ത് പതിനഞ്ച് കൊല്ലത്തിനകത്തേ ആയിട്ടുള്ളൂ.
ഓക്കെ, അപ്പോൾ ഈ നിഖിലിൻ്റെ സഹോദരി വിദേശത്താണ്. ആ സഹോദരി എത്തേണ്ടതുണ്ടല്ലേ?
അതെ, സഹോദരി ഇന്ന് രാത്രിയിൽ വരും.
ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഇവിടുന്ന് ഈ നിഖിലിനെയൊക്കെ കൂട്ടാൻ വേണ്ടി പോകുന്നത് അല്ലേ?
കൊണ്ടുപോകാൻ കൊണ്ടു അതെ അതെ അതെ, ഇന്നലെ വൈകിട്ട് ഇവിടുന്ന് പോയത് അവർ രണ്ടുപേരും കൂടെ.
എപ്പോഴാണെന്നറിയാമോ?
അപ്പോൾ എട്ട് മണി കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോയെന്നാണ് അറിഞ്ഞത് രാത്രിയിൽ. മലേഷ്യയിൽ നിന്നുള്ള ഫ്ലൈറ്റ് വന്ന് അവർ തിരിച്ചു പോരുന്ന വഴിക്കാണ്.
നിഖിലിൻ്റെ പിതാവിനെ താങ്കൾക്ക് ഇന്നലെ എങ്ങാനും കണ്ട് സംസാരിച്ചിരുന്നു?
ഇന്നലെ അല്ല, രണ്ട് ദിവസം മുമ്പ് അവർ തന്നെ എന്നാ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു. അവർക്ക് അവർ അവിടെ പോയി കാണാം, പിള്ളേരുടെ കാര്യം ചോദിച്ചപ്പോൾ അവിടെ പോയി കാണുമെന്നാണ് പറഞ്ഞത്. മലേഷ്യ പോയി കാണും, ഇന്നലെ പോയെന്നാണ് പറഞ്ഞത്. അപ്പം ബുധനാഴ്ചയാണ് കണ്ടു.
എന്നാൽ ഇനി മറ്റു ബന്ധുക്കളൊക്കെ കൂടി എത്തേണ്ടതുണ്ട്. എത്തിയാൽ മാത്രമേ ഈ സംസ്കാരത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ.
ഒരു ചർച്ചിൽ തന്നെ ആണ് ഇവർ രണ്ടുപേരും. അപ്പം അവിടുത്തെ പ്രീസ്റ്റ് അവിടുത്തെ എവിടെയാണ് അവർ ഇന്ന് പുള്ളി വരും. അപ്പം അവരെല്ലാവരും കൂടെ ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് തീരുമാനിക്കാം, രണ്ട് കുടുംബം കൂടെ ഒരുമിച്ച് തീരുമാനിക്കാമെന്നാണ് അവിടെ വെച്ചെടുത്ത ഹോസ്പിറ്റലിൽ വെച്ചെടുത്ത തീരുമാനം. അപ്പോൾ അവർ വരും, രണ്ട് മൂന്ന് മണിയാകുമ്പോൾ വരും.
അപ്പോൾ ഈ നിഖിലിൻ്റെ തൊട്ട് സമീപവാസിയായ അയൽവാസിയായ ഒരു വ്യക്തിയാണ് നമ്മളോട് പ്രതികരിച്ചത്. ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പാണ് നിഖിലും അനുവും കൂടി ഈ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതെന്നാണ് മനസ്സിലാക്കുന്നത്. മലേഷ്യയിലേക്ക് ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി പോയതാണ്. അവിടെ നിന്ന് തിരികെ അവർ വീട്ടിലേക്ക് മടങ്ങി വരും വഴിയാണ് ഇന്ന് പുലർച്ചെ അതിദാരുണമായ ഈ അപകടമുണ്ടാവുകയും നവദമ്പതികളും അവരുടെ പിതാക്കന്മാരും മരണപ്പെടുകയും ചെയ്തത്. എന്താണെങ്കിലും ഈ സംഭവത്തിൻ്റെ ആ ഒരു ഞെട്ടലിൽ നിന്നായി നാട് ഇപ്പോഴും മുക്തമായിട്ടില്ല. ഇത് നിഖിലിൻ്റെ വീടാണ്. ഇവിടുന്ന് ഏതാണ്ട് ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ് അനുവിൻ്റെ വീട്ടിലേക്കുള്ളത്. ഇരുവരും ഇരു കുടുംബങ്ങളും ഒരു ഇടവകപ്പള്ളിയിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. അങ്ങനെ എട്ട് വർഷക്കാലത്തോളം നീണ്ടുനിന്ന പ്രണയത്തിനൊടുവിലാണ് നിഖിലും അനുവും ഇക്കഴിഞ്ഞ മുപ്പതാം തീയതി വിവാഹിതരാകുന്നത്. അതിനുശേഷം അവർ മധുവിധു ആഘോഷിക്കുന്നതിന് വേണ്ടി വിദേശത്തേക്ക് പോയതാണ്. അവിടെ നിന്ന് മടങ്ങി വരുമ്പോഴാണ് അതിദാരുണമായ ഈ സംഭവം ഉണ്ടാകുന്നത്. ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ച വ്യക്തി പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇന്ന് രാവിലെ നാട്ടിൽ മടങ്ങിയെത്തിയതിന് ശേഷം രാവിലെ പള്ളിയിൽ പോകാനും അതിനുശേഷം ഉച്ചയ്ക്കൊരു ബന്ധുവീട്ടിൽ സൽക്കാരത്തിൽ പങ്കെടുക്കാനുമൊക്കെ തീരുമാനിച്ചുറപ്പിച്ചാണ് അവർ ഇവിടേക്ക് എത്തിയത്. പക്ഷേ വിധി അതിനൊന്നും അവർക്ക് അവരെ അനുവദിക്കാതെ മരണം കവർന്നെടുക്കുകയായിരുന്നു. ആ ഒരു ഞെട്ടലിൽ ഇല്ലെങ്കിൽ ആ ഒരു ഈ ഒരു ദുഃഖം ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോഴും ഈ നാട്ടുകാരും ഇരുവരുടെയും സുഹൃത്തുക്കളും ഇരു കുടുംബങ്ങളുടെയും ബന്ധുക്കളുമൊക്കെ ഉള്ളത്. ഇപ്പോഴും ഈ വീട്ടിൽ നിലവിൽ നിഖിലിൻ്റെ മാതാവും മറ്റു ചില ബന്ധുക്കളും മാത്രമാണുള്ളത്. നിഖിലിൻ്റെ മാതാവും പിതാവും മാത്രമാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. നിഖിൽ വിദേശത്താണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. നിഖിലിൻ്റെ സഹോദരി ഉള്ളതും വിദേശത്താണ്. ഇനിയിപ്പോൾ മറ്റു ബന്ധുക്കളടക്കം ഇവിടേക്ക് എത്തിയതിന് ശേഷമായിരിക്കും സംസ്കാരത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.
ഞാൻ എപ്പോഴും പറഞ്ഞു.
ഉം.